കഴിഞ്ഞ ദിവസങ്ങളിൽ സംസ്ഥാനത്ത് അനുഭവപ്പെട്ട കനത്ത മഴയ്ക്ക് നേരിയ ശമനമുണ്ടായെങ്കിലും ഇന്നു മുതൽ മഴയുടെ തീവ്രത വീണ്ടും വർദ്ധിക്കുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. നിലവിലെ അറിയിപ്പ് പ്രകാരം അടുത്ത 3 ദിവസങ്ങളിലും കേരളത്തിൽ ശക്തമായ ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യതയുണ്ട്. ഈ സാഹചര്യം കണക്കിലെടുത്ത് സംസ്ഥാനത്തെ തെക്കൻ, മധ്യ ജില്ലകളിൽ Yellow Alert പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും ജില്ലാ ഭരണകൂടങ്ങളും അതീവ ജാഗ്രതയിലാണ്. അടുത്ത 72 മണിക്കൂറിനുള്ളിൽ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴ ലഭിക്കാനും സാധ്യതയുണ്ട്. 24 മണിക്കൂറിനുള്ളിൽ 64.5 മില്ലിമീറ്റർ മുതൽ 115.5 മില്ലിമീറ്റർ വരെ മഴ ലഭിക്കാവുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്ന വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ മുന്നറിയിപ്പിന്റെ അടിസ്ഥാനത്തിൽ വിവിധ ജില്ലകളിൽ Yellow Alert പ്രഖ്യാപിച്ചിട്ടുണ്ട്. Yellow Alert പ്രഖ്യാപിച്ചിട്ടുള്ള ജില്ലകൾ നവംബർ 21-ന് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, Kottayam, Idukki, എറണാകുളം എന്നീ ജില്ലകളും നവംബർ 22-ന് പത്തനംതിട്ട, Kottayam, Idukki എന്നീ ജില്ലകളും നവംബർ 23-ന് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, Kottayam, Idukki, എറണാകുളം എന്നീ ജില്ലകളിലുമാണ് മുന്നറിയിപ്പ്. ഇന്ന് 7 ജില്ലകളിലാണ് മഴ ജാഗ്രത നിലവിലുള്ളത്. തെക്കൻ കേരളത്തിലെ തീരദേശ ജില്ലകളിലും മധ്യ കേരളത്തിലെ മലയോര മേഖലകളിലുമാണ് പ്രധാനമായും മഴ സാധ്യത പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ഈ പ്രദേശങ്ങളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ശക്തമായ മഴ ലഭിക്കാനും സാധ്യതയുണ്ട്. ശനിയാഴ്ച മഴയുടെ തീവ്രത നേരിയ തോതിൽ കുറഞ്ഞേക്കുമെങ്കിലും മലയോര മേഖലകളായ പത്തനംതിട്ട, Kottayam, Idukki എന്നിവിടങ്ങളിൽ ശക്തമായ മഴ തുടരാനുള്ള സാധ്യതയുണ്ട്. മലയോര മേഖലകളിൽ മണ്ണിടിച്ചിലിനും ഉരുൾപൊട്ടലിനും സാധ്യതയുള്ളതിനാൽ ഈ ജില്ലകളിൽ ശക്തമായ ജാഗ്രത തുടരും. ഞായറാഴ്ച വീണ്ടും മഴ ശക്തമാകാനും ഇന്ന് പ്രഖ്യാപിച്ചതിന് സമാനമായി 7 ജില്ലകളിൽ Yellow Alert പ്രഖ്യാപിക്കാനും സാധ്യതയുണ്ട്. തെക്കൻ, മധ്യ കേരളം വീണ്ടും കനത്ത മഴയുടെ ഭീഷണിയിലാകും. തെക്കൻ ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദമാണ് നിലവിലെ മഴയ്ക്ക് പ്രധാന കാരണം. ഈ ന്യൂനമർദ്ദം ശക്തി പ്രാപിച്ച് വടക്ക് പടിഞ്ഞാറ് ദിശയിൽ സഞ്ചരിച്ച് തമിഴ്നാട് തീരത്തേക്ക് അടുക്കാൻ സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ നിരീക്ഷകർ നൽകുന്ന സൂചന. ഈ ന്യൂനമർദ്ദത്തിന്റെ സ്വാധീന ഫലമായി അറബിക്കടലിൽ നിന്ന് കേരളത്തിലേക്ക് പടിഞ്ഞാറൻ കാറ്റിന്റെ ഒഴുക്ക് ശക്തമാകുന്നതാണ് സംസ്ഥാനത്ത് മഴ വർദ്ധിക്കാൻ കാരണം. ഈ കാറ്റിന്റെ സ്വാധീനം കാരണം പ്രത്യേകിച്ച് പശ്ചിമഘട്ട മലനിരകളോട് ചേർന്നുള്ള പ്രദേശങ്ങളിൽ ശക്തമായ കാറ്റിനോട് കൂടിയ മഴ ലഭിക്കാനും സാധ്യതയുണ്ട്. കേരള തീരത്ത് മത്സ്യബന്ധനത്തിന് നിലവിൽ തടസ്സങ്ങളില്ലെങ്കിലും കടലിലെ തിരമാലകൾ ശക്തമാകാൻ സാധ്യതയുള്ളതിനാൽ തീരദേശവാസികളും മത്സ്യത്തൊഴിലാളികളും ജാഗ്രത പാലിക്കണമെന്നാണ് മുന്നറിയിപ്പ്. അതീവ ശ്രദ്ധയിൽ മഴ മുന്നറിയിപ്പ് പ്രഖ്യാപിക്കപ്പെട്ടതിൽ ഭൂരിഭാഗം ജില്ലകളിലും മലയോര മേഖലകൾ ഉൾപ്പെടുന്നു എന്നതിനാൽ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി പ്രത്യേക മുൻകരുതലുകൾ എടുത്തിട്ടുണ്ട്. Idukki, പത്തനംതിട്ട, Kottayam, എറണാകുളം എന്നീ ജില്ലകളിലെ ഉയർന്ന പ്രദേശങ്ങളിൽ മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ സാധ്യത നിലനിൽക്കുന്നു. അതിനാൽ രാത്രി സമയങ്ങളിൽ മലയോര യാത്രകൾ കഴിവതും ഒഴിവാക്കണം. അത്യാവശ്യ സാഹചര്യങ്ങളിലല്ലാതെ മലമുകളിലേക്കുള്ള യാത്രകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്താൻ ജില്ലാ കളക്ടർമാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ശക്തമായ മഴ ലഭിക്കുന്ന പക്ഷം നദികളിലെയും പുഴകളിലെയും ജലനിരപ്പ് പെട്ടെന്ന് ഉയരാനും സാധ്യതയുണ്ട്.
മീനച്ചിലാർ, മണിമലയാർ, അച്ചൻകോവിലാർ തുടങ്ങിയ നദികളുടെ തീരത്തുള്ളവർ ജാഗ്രത പാലിക്കണം. ഡാമുകളിലേക്കുള്ള നീരൊഴുക്ക് ശക്തമായതിനാൽ അധിക ജലം പുറത്തേക്ക് വിടാനും സാധ്യതയുണ്ട്. ഇതിനായുള്ള മുൻകരുതലുകൾ ജലസേചന വകുപ്പും KSEBയും സ്വീകരിച്ചിട്ടുണ്ട്. ആലപ്പുഴ, എറണാകുളം, Kottayam ജില്ലകളിലെ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളപ്പൊക്കത്തിനും റോഡുകളിൽ വെള്ളക്കെട്ടിനും സാധ്യതയുണ്ട്. മുനിസിപ്പാലിറ്റികളും പഞ്ചായത്തുകളും വെള്ളക്കെട്ട് ഒഴിവാക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് നിർദ്ദേശിച്ചിട്ടുമുണ്ട്. ദുരന്ത നിവാരണ അതോറിറ്റി പൊതുജനങ്ങൾക്കായി വിശദമായ ജാഗ്രതാ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുമുണ്ട്. മണ്ണിടിച്ചിലിനും വെള്ളപ്പൊക്കത്തിനും സാധ്യതയുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറാൻ തയ്യാറെടുക്കണം. അധികൃതരുടെ നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കുക. കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ ശ്രദ്ധിക്കുകയും ഔദ്യോഗിക വിവരങ്ങൾ മാത്രം വിശ്വസിക്കുകയും ചെയ്യുക. ജില്ലാ ദുരന്ത നിവാരണ കൺട്രോൾ റൂമുകൾ 24 മണിക്കൂറും പ്രവർത്തിക്കുന്നുണ്ട്. എന്തെങ്കിലും അത്യാഹിതങ്ങളുണ്ടായാൽ ഉടൻ തന്നെ ബന്ധപ്പെടാനുള്ള സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. Fire and rescue, police, civil defence വോളണ്ടിയർമാർ എന്നിവർ തയ്യാറെടുപ്പിലാണ്. ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നതിലും ശ്രദ്ധ പുലർത്തണം. മരങ്ങളുടെ ചുവട്ടിൽ നിൽക്കുന്നത് ഒഴിവാക്കുക. സംസ്ഥാനത്ത് മഴ ശക്തമാകുന്ന സാഹചര്യത്തിൽ എല്ലാ ജില്ലകളിലും തഹസിൽദാർമാരും ദുരന്ത നിവാരണ സേനാംഗങ്ങളും അതീവ ജാഗ്രതയോടെ പ്രവർത്തിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അടുത്ത 3 ദിവസങ്ങൾ നിർണായകമായതിനാൽ പൊതുജന സഹകരണം ഉറപ്പാക്കിയുള്ള മുന്നൊരുക്കങ്ങളാണ് അധികൃതർ നടത്തിയിരിക്കുന്നത്.